അപ്പൊ ഞാൻ എൻ്റെ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്ത കഥ മുതൽ തുടങ്ങാം. ഞാൻ ഡിഗ്രി പഠിച്ചതും പി ജി പഠിച്ചതൊക്കെ ഗ്രാഫിക് ഫൈൻ ആർട്സ് ആയിരുന്നു. അതായത് ആർട്ടിസ്റ്റ് ആയിരുന്നു പണ്ട് മുതലേ. തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി എനിക്ക് ക്യാമ്പസ് ഇന്റർവ്യൂ കിട്ടി. ഞാൻ നേരെ മലയാള മനോരമയിലെ ആർട്ടിസ്റ്റായിട്ടാണ് ജോലിക്ക് കയറുന്നത്. അപ്പോ അവിടെ നിന്ന് ജേർണലിസം അല്ലെങ്കിൽ പത്രത്തിന്റെ ഡിസൈൻ എങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ സെയിം അതേ പാറ്റേൺ തന്നെയാണ് നമ്മളും ഇവിടെ തമ്മിൽ ഫോളോ ചെയ്യേണ്ടത്. അതായത് അവര് നമുക്കൊരു ട്രെയിനിങ്ങിന് വേണ്ടി ഒരു ക്ലാസ് തരുമ്പോൾ നമുക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ പണ്ട് തൃശ്ശൂർ പൂരത്തില് ഒരു വലിയ സ്ഫോടനം നടന്ന് ഒരുപാട് ആൾക്കാർ മരിച്ചൊരു സ്ഫോടനമായിരുന്നു. അപ്പോ ആ മലയാള മനോരമയുടെ ഫസ്റ്റ് പേജിൽ വന്ന ഫോട്ടോ ഒരു പോലീസുകാരൻ ഒരു നാലഞ്ച് തല ഇങ്ങനെ വെന്ത തല ഇങ്ങനെ പിടിച്ചു പോകുന്ന ഒരു ഫോട്ടോ ആയിരുന്നു പണ്ട് പണ്ട് കാലത്ത് മലയാള മനോരമയിലും മിക്ക പത്രങ്ങളിലും വന്നത്. അപ്പോ അതിനുശേഷമാണ് ഇവർക്ക് പത്രക്കാരൊക്കെ തിരിച്ചു തുടങ്ങിയത്, തിരിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഇങ്ങനത്തെ ഫോട്ടോ ഒരു ആൾക്ക് രാവിലെ തന്നെ കിട്ടുമ്പോൾ അയാളുടെ ദിവസം അന്നത്തോടെ പോകും. അതിനുശേഷം നിങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ അപകടം നടന്നോട്ടെ, എത്ര വലിയ കത്തിക്കുത്ത് നടന്നോട്ടെ, ഒരു പത്രത്തിലോ ഒരു മീഡിയയിലോ ഒരിക്കലും ഭയങ്കര ചോര ചിന്തുന്ന അല്ലെങ്കിൽ വൃത്തികേടായിട്ടുള്ള ഫോട്ടോ ഒരു സ്ഥലത്തും വരില്ല. അപ്പൊ അതിന്റെ ബേസിക് സംഭവം അത്രയേ ഉള്ളൂ. ഫോട്ടോ നോക്കുന്ന ഒരാൾക്ക് രാവിലെ ആയിക്കോട്ടെ ഏത് സമയത്തായിക്കോട്ടെ നമ്മൾ ഓ അറപ്പ് വരരുത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ നമ്മളെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് ഇത്രയേ ഉള്ളൂ. നമ്മള് പത്രത്തിന്റെ ആയാലും നമ്മുടെ സോഷ്യൽ മീഡിയയുടെ എല്ലാത്തിന്റെയും ഇപ്പോ ഇപ്പൊ മനോരമ ആയിക്കോട്ടെ ഏത് പത്രങ്ങളായിക്കോട്ടെ ക്ലിക്ക് ബൈറ്റിനാണ് കാശ്. അപ്പൊ നമ്മളെങ്ങനെയെങ്കിലും ആ വാർത്തയിലേക്ക് അവര് കയറ്റണം. അപ്പൊ ഞങ്ങള് വർക്ക് ചെയ്തിരുന്ന സമയത്ത് അന്നത്തെ ഒരു കൾച്ചർ വെച്ച് എല്ലാ വാർത്തയുടെയും ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു, ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പൊ നമ്മൾ അന്നൊന്നും ഞെട്ടണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വാർത്തയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കും. പക്ഷെ കാലം മാറി, ഇപ്പൊ അങ്ങനത്തെ ഒരു വാർത്ത ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ തെറി കമന്റ് അടിയിൽ വരും, ഞങ്ങൾ ഞെട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് തെറി വരും. അപ്പൊ പിന്നീട് ഇവര് വന്നത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോട്ടോസ്. ഇപ്പൊ സെലിബ്രിറ്റീസ്, ഞാൻ ഇപ്പോ നടിമാരുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ സെലിബ്രിറ്റീസ് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോട്ടോ ഫ്രണ്ടിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡർ ആരായാലും ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ആ ഫോട്ടോ കാണാനായിട്ട് ആ വാർത്ത എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും താരസുന്ദരിമാരുടെ വീടാണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വീടായിരിക്കില്ല ആൾക്കാർ കാണാൻ താല്പര്യം, ആ താരസുന്ദരി അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്ത് നോക്കും. അപ്പോ അവരെ സംബന്ധിച്ച് അതൊന്നും അവർക്ക് കുഴപ്പമില്ല, അവര് അവർക്ക് ആവശ്യത്തിനുള്ള സബ്സ്ക്രൈബേഴ്സും ക്ലിക്ക് ത്രൂ റേറ്റും ഒക്കെ അതിൽ കിട്ടും. പക്ഷെ നമ്മൾ വരുമ്പോൾ നമുക്ക് പരിമിതികളുണ്ടല്ലോ, നമ്മുടെ ചാനൽ കയറി പോകാനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോ ഞാൻ ഫോളോ ചെയ്യുന്നൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ ആദ്യം തംബ്നെയിലായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോ പത്രങ്ങളും സ്വീകരിക്കുന്ന രീതി അത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഹെഡ്ലൈൻ ഇടും. അപ്പൊ ഹെഡ്ലൈൻ കണ്ടു കഴിഞ്ഞിട്ടും ആൾക്കാർ ഒന്ന് നോക്കിയിട്ട് അപ്പോഴും മുകളിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവാണെങ്കിൽ അതിന്റെ താഴെ ഒരു ചെറിയൊരു സബ് ഹെഡിങ് ആയിട്ട് അടുത്തത് അതിനെക്കുറിച്ചുള്ള ചെറിയൊരു സംഭവം കൂടി ഇട്ട് കൊടുക്കും. അപ്പൊ അതിലും കൂടെ ക്ലിക്ക് ചെയ്ത് ആൾക്കാർ ആ എന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിച്ച് അതും കൂടെ ഒന്ന് കാണാൻ നോക്കും. അതിനുശേഷം നമ്മളെ ആ സബ്ജക്റ്റിലേക്ക് അട്രാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ചെറിയ രണ്ട് മൂന്ന് കീവേഡ്സ് അവിടെ ഇവിടെ ഒന്ന് സ്ഥാപിച്ചു കൊടുക്കുക. പക്ഷേ ഇതിനേക്കാൾ ഉപരി ഒരു നല്ല ഫോട്ടോ ആദ്യം വേണമെന്ന് ആദ്യമേ തീരുമാനിച്ചേക്കണം. ഇപ്പൊ ഞാനൊക്കെ എന്റെ കയ്യിൽ ഞാൻ എടുത്ത ഫോട്ടോ ഇല്ലെങ്കിൽ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നല്ലൊരു ഫോട്ടോ തംബ്നെയിലായിട്ട് വെക്കും. അപ്പൊ ആ തംബ്നെയിലായിട്ട് അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് നൂറ് ശതമാനം എനിക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെയൊക്കെ കീഴ്മേൽ മറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സുതിമോളുടെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവർക്കും അറിയില്ല. സുതിമോള് കേരളത്തിൽ ഇപ്പോ ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഇപ്പൊ പ്ലേ ബട്ടണൊക്കെ കിട്ടിയ ഒരു പെണ്ണ്. അവൾക്ക് തംബ്നെയിൽ നല്ല അട്രാക്റ്റീവ് അല്ല, അവൾ പറയുന്ന രീതി അട്രാക്റ്റീവ് അല്ല, ഒന്നുമല്ല. പക്ഷെ അവളുടെ നിഷ്കളങ്കതയാണ് അവളുടെ വീഡിയോയിൽ. അവളിപ്പോ ഒരു വീട് വെക്കാനായിട്ട് സ്ഥലം വരെ വാങ്ങി ഒറ്റയടിക്ക്. നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സുതിമോൾ എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ നമ്മുടെ തംബ്നെയിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണ്ടോ ഇതിനൊന്നും കണക്ട് ചെയ്യുന്നില്ല. ആ കണ്ടന്റ് കണ്ടന്റ് തന്നെയാണ് എപ്പോഴും കിങ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീഡിയോ സൈഡിൽ കൂടെ പോവാണെങ്കിൽ പോലും ആർക്കെങ്കിലും എവിടെയെങ്കിലും നിങ്ങളുടെ ഹെഡ്ലൈനോ പിക്ചറോ കണ്ടിട്ട് ആ കളർ പാറ്റേൺ കണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞ് നിങ്ങളുടെ പേജിൽ കയറുമ്പോൾ, ഞാൻ ആരെയും നെഗറ്റീവായിട്ട് പറയുന്നതല്ല, നമ്മളിവിടെ പ്രത്യേകിച്ച് കുറച്ച് പേരുടെ ചാനൽ അവരുടെ പേജിലേക്ക് കയറി കഴിയുമ്പോഴേ എന്തൊരു ലോട്ടറി കടയിൽ കയറി പോലെ ഒരുപാട് ഡാറ്റാസും കുത്തി നിറച്ചിട്ട് പിന്നെ അവരുടെ വീഡിയോ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. അവരുടെ തംബ്നെയിലിൽ തന്നെ സകല സാധനം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബസ്സിന്റെ ഫ്രണ്ടിൽ പോകേണ്ട സ്ഥലം എവിടേക്കൊക്കെ അത് എഴുതി വെച്ചേക്കണ പോലെ സകല സാധനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ ആ ന്യൂസ്, എനിക്ക് ആ തംബ്നെയിൽ വായിച്ചാൽ മതി, പിന്നെ ആ ന്യൂസിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പോ എന്റെ അഭിപ്രായത്തിൽ നല്ലൊരു ഹെഡ്ലൈൻ, നല്ലൊരു ചെറിയൊരു സബ് ഹെഡിങ്, നല്ല ഫോട്ടോ, പിന്നെ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഫോണ്ട്, നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി എപ്പോഴും ഈ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ ആ ഇത് എന്റെ ചാനലാണെന്ന് കാണിക്കുന്ന ഒരു ഐഡന്റിറ്റി നിങ്ങളുടെ ഫോണ്ട് കീപ്പ് ചെയ്യണം. അപ്പോ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഫോണ്ട് പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോ ഗൂഗിൾ ചെയ്യുക അല്ലെങ്കിൽ എപ്പോഴും ഈ പത്രങ്ങളെ നമ്മൾ ഫോളോ ചെയ്താൽ മതി. പത്രങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന ഫോണ്ടുകളൊക്കെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഏഹ് മനോരമയുടെ ഒക്കെ ഒരു ഫോണ്ട്, ഞാൻ മനോരമ എപ്പോഴും പറയുന്നത് ഞാൻ മനോരമ വർക്ക് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പൊ മനോരമ അവരുടെ ഹെഡ്ലൈനിൽ ഒരു ഫോണ്ട് ഉപയോഗിച്ചാൽ പോലും പിന്നീട് ഇപ്പൊ ഒരു ഹോളിഡേയെ കുറിച്ച് പറയുന്ന വാർത്തയായിക്കോട്ടെ, ഒരു ട്രാവലിനെ കുറിച്ച് പറയുന്ന വാർത്തയാണെങ്കിൽ അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യാം. മെയിൻ ഹെഡിങ് എപ്പോഴും നമ്മുടെ ഒരു ഐഡന്റിറ്റി ഫോണ്ട് ആയിരിക്കണം. ഇപ്പൊ താഴെ വരുന്ന ഫോണ്ടൊക്കെ ഒരു നല്ല ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ഫോണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ അത് നോക്കാൻ ശ്രമിക്കും. പിന്നെ അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ ടിന്റോ ബ്രോന്റെ ഒക്കെ വീഡിയോ ഞാൻ എപ്പോഴും കാണുമ്പോൾ ആള് മോളുടെ ഫോട്ടോയും മോൾ എന്താണെന്ന് മണ്ടത്തരം കാട്ടി അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയിൽ എന്ത് നടന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ അവരുടെ വീഡിയോ കാണുന്നത്. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എപ്പോഴും ഫോളോ ചെയ്യുന്നത്, എല്ലാവരെയും ഫോളോ ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ ആൾക്കാരുടെ വീഡിയോ, പിന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന സബ്ജക്ട് വേറെയാണ്.
പോട്ടെ. അപ്പോ ഇങ്ങനെ നല്ല ഫോണ്ട്, നല്ല ഫോട്ടോ, നല്ല കളർ. പലരുടെയും ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട് ബ്ലാക്ക് ആണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അതായത് മെയിൻ ഹെഡ്ലൈനിന്റെ താഴെ ഇടുന്ന കളറ് ബാനർ ബ്ലാക്ക് ആണ്. ഫസ്റ്റ് ഞാൻ പറയാം, അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. എപ്പോഴും നല്ല കളർഫുൾ ആയിട്ട് വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യുക. അപ്പോഴും ഞാൻ പറയാം, നമ്മുടെ കണ്ടന്റ് ആണ് കിങ്. വാർത്തയിൽ കയറി നോക്കി അതിൽ പറഞ്ഞു പോകുന്ന രീതികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യും. തമ്പ്നെയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഷോക്കേസ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനലിൽ കയറി വരുന്ന ഒരാള്, ആ ഇയാള് നല്ല കുറെ കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഈ തമ്പ്നെയിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഈ പറയുമ്പോ എന്റെ തമ്പ്നെയിലൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ. എന്റെ ചാനലിൽ വളരെ കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പൊ ഞാനും ഈ പറഞ്ഞ പോലെ തമ്പ്നെയിൽ ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് എന്റെ പണി ഇതായതുകൊണ്ട് എനിക്ക് ഈസിയാണ് തമ്പ്നെയിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടപ്പോ അവർ പറഞ്ഞു തമ്പ്നെയിൽ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. അപ്പോ ഞാൻ എന്റെ ഹെൽപ്പൊക്കെ ഞാൻ പണ്ട് മുതൽ എല്ലാവർക്കും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, എന്ത് രീതിയിലാണെങ്കിലും ഞാൻ ഹെൽപ്പ് ചെയ്യാം. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പലരുടെയും തമ്പ്നെയിലിൽ അക്ഷരത്തെറ്റിന്റെ അയിര് കളിയാ. മലയാളം എഴുതി വെച്ചേക്കുന്നതൊക്കെ കണ്ട് ഇതിന് നമ്മൾ ചിരിച്ചു. അപ്പോ ഞാൻ ഇതിനെ കുറിച്ചൊന്നല്ല പറയുന്നത്. തമ്പ്നെയിൽ തമ്പ്നെയിൽ സെക്കൻഡറി ആണ്. ഫസ്റ്റ് നമ്മുടെ കണ്ടന്റിനെയാണ് കിങ്. പക്ഷെ ഒരു ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കയറി വരുന്ന ഒരാളെ welcome ചെയ്യുന്നത് നമ്മുടെ ചാനലിലെ തംബ്നെയിൽസ് ആണ്. അപ്പൊ തംബ്നെയിൽ എപ്പോഴും അട്രാക്റ്റീവ് ആവണം. എന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈബ്രന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ്. ഇപ്പൊ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണിലൊക്കെ ഈ തംബ്നെയിൽ വരുമ്പോൾ അത് ശരിക്കും ഇടിച്ചു നിൽക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ന്യൂസ് ചാനലൊക്കെ ചെയ്യുന്നവരുടെ തംബ്നെയിൽ സങ്കടമുണ്ട്, ഞാൻ തുറന്നു പറയാണ്, അവര് ന്യൂസിലേക്കാണ് ഫോളോ ഫോക്കസ് ചെയ്യുന്നത് എങ്കിലും തംബ്നെയിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ആളൊന്നും വന്നിട്ടില്ല. ഞാൻ ആളോട് ഒരു ഒരു ദിവസം പറഞ്ഞതാ, ആളുടെ തംബ്നെയിൽ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെന്താ പറയണെന്നുള്ളത് ഫുൾ തംബ്നെയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ ഇങ്ങനെ ചെയ്യരുത്, തംബ്നെയിൽ വായിച്ചു കഴിഞ്ഞാൽ ബ്രോയുടെ ചാനലാരും കയറി നോക്കില്ല. അപ്പൊ ആള് പറഞ്ഞില്ല, ആള് എനിക്ക് ക്ലാസ് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ഞാൻ ചെയ്തു തരാം. ഞാൻ അങ്ങനെ ആൾക്ക് തംബ്നെയിലൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോ എനിക്ക് ഇത്രേ തോന്നിയിട്ടുള്ളൂ, നല്ല ക്യാച്ചി ആയിട്ടുള്ള തംബ്നെയിൽ ഇടുമ്പോഴും. എക്സാമ്പിൾ പറയാനായിട്ട് ഇപ്പൊ എനിക്ക് തംബ്നെയിൽസ് ആ ഇവിടെ നേരമില്ല, എല്ലാവരും ബോറടിച്ചു തുടങ്ങി. അപ്പൊ തംബ്നെയിലിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ സഹായിക്കാം. ആർക്കെങ്കിലും വീഡിയോ ചെയ്യണമെങ്കിൽ തംബ്നെയിൽ ഇടാനായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും ഞാൻ ചെയ്യാം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നത് തംബ്നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതെന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ശരിക്കും നമ്മളിത് പേടിപ്പിക്കും എങ്കിലും ഭയങ്കര ഈസി ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. ഫോട്ടോഷോപ്പിനേക്കാൾ ഈസിയാണ് ഇൻഡിസൈനിൽ നമുക്ക് തംബ്നെയിൽ ചെയ്യാൻ. അപ്പൊ ഇൻഡിസൈൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലി ചോദിച്ചാൽ മതി, എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാം. Thank you.
Thank you so much ചേട്ടാ. അപ്പം നമ്മുടെ ആ ഒരു തംബ്ലൈന്റെ പാർട്ടും കഴിഞ്ഞല്ലേ? അപ്പൊ ഇനി എല്ലാവർക്കും നല്ല കോൺഫിഡന്റ് ആയി.